Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Vallappuzha NSS കരയോഗത്തിന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചു.
വല്ലപ്പുഴ NSS കരയോഗത്തിന്റെ തെരഞ്ഞെടുപ്പ് വാർഷിക പൊതുയോഗം വല്ലപ്പുഴ കൃഷ്ണവിലാസ് LP school വെച്ചാണ് നടത്തിയത്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റും നായർസഭാ അംഗവുമായ പി നാരായണൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉന്നമനം നായർ സർവീസ് സൊസൈറ്റിയിൽ കൂടെ മാത്രമാണ്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. സംഘടന പറയും, കുറ്റം പറയും. ഇപ്പോൾ ശബരിമല ഇഷ്യൂ ഉണ്ടായി, അപ്പോൾ പറഞ്ഞു, ഓ അതിപ്പോൾ എന്താ, അങ്ങനെ നമ്മൾ തന്നെ നമ്മളെ കുറ്റം പറയുക. രാവിലെ എണീറ്റ ജനറൽ സെക്രട്ടറിയെ നാല് ചീത്ത പറയുന്ന നായന്മാരാണ് കൂടുതൽ. സുകുമാരൻ നായർ അങ്ങനെ അത്രേ, സുകുമാരൻ നായർ ഇങ്ങനെ അത്രേ, സുകുമാരൻ നായർ. ഈ സുകുമാരൻ നായർ എന്ന് പറഞ്ഞ ആള് അദ്ദേഹത്തിന്റെ ബാല്യകാലം തൊട്ട് ഇന്ന് വരെ നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. രാവിലെ 8 മണിയാകുമ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സിൽ വന്ന അദ്ദേഹം തിരിച്ചു വന്ന് 10:30 മണിക്കാണ് രാത്രി, 365 ദിവസം. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ വെറുതെ ചീത്ത പറയുന്ന കാര്യം. ഇതിപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ പുകഴ്ത്താൻ വേണ്ടിയിട്ടോ എന്റെ സ്ഥാനം താക്കാൻ വേണ്ടിയൊന്നും പറയുന്നതല്ല. കാരണം ഞാൻ പിന്നെ എന്റെ 19 വയസ്സ് മുതൽ കേരളത്തിന്റെ വെളിയിൽ ജോലി ചെയ്ത് ജീവിച്ചിട്ടുള്ള ആളാണ്. ഞാൻ NSSൽ വന്നിട്ട് വളരെ കുറച്ച് കാലമായിട്ട്, 10-15 വർഷമായിരുന്നു. പക്ഷേ അതിന്റെ ശേഷം ഷൊർണൂർ കരയോഗത്തിലൊരു സാധാരണ മെമ്പറായിരുന്ന എനിക്ക് ഇന്ന് ഞാൻ നായർ സർവീസ് സൊസൈറ്റി ഡയറക്ടർ ബോർഡ് അംഗമാവാൻ അത് എന്റെ പത്രാസൊന്നുമല്ല, നമ്മുടെ പ്രവർത്തനത്തിന്റെ ഗുണമാണ്. അപ്പോൾ അതാണ് നമ്മൾ കുട്ടികളെ ശീലിപ്പിക്കേണ്ടത്. എന്ത് നമ്മൾ നിസ്വാർത്ഥമായി പ്രവർത്തിച്ചോ അത് വിജയിച്ചിരിക്കും. അത് കുട്ടികൾ പ്രത്യേകം ചിന്തിക്കുക. വെറുതെ നമ്മൾ ആർക്കെങ്കിലും വേണ്ടി ഓക്കാനിക്കുക എന്ന് പറഞ്ഞൊരു ചെറിയ പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ വേറെ ആർക്കെങ്കിലും വേണ്ടി പ്രവർത്തിച്ചാൽ നമ്മൾ നന്നാവില്ല. നമുക്ക് നമ്മുടെ സംഘടനയെ വളർത്തണം. അതിന് നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ അതിന് വേണ്ടി എന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ചിന്തിച്ചാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, കാര്യം നടക്കും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും.
താലൂക്ക് പ്രതിനിധി സഭാ അംഗം വി എൻ പ്രസാദ് അധ്യക്ഷനായിരുന്നു. M P Ravi, K B Jayachandran, K Rajagopalan, K Sivadas, O P Purushothaman Nair, M Ramesh Kumar, M Surendran, Suma Santhosh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.